ഈ പെൺതലയ്ക്ക് വില നാൽപ്പത്തിയൊന്ന് കോടിയാണ്. ലോകത്തിലെ തന്നെ പിടിയിട്ട പുള്ളികളിൽ ഒരാളായ നാൽപ്പത്തിനാലുകാരിയായ സ്ത്രീയെക്കുറിച്ചാണ് ഈ റിപ്പോർട്ട്. മുൻപ് ഈജിപ്ഷ്യൻ കഥകളിലെ സർപ്പസുന്ദരി ക്ലിയോപാട്രയെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. സൗന്ദര്യം കൊണ്ടും ബുദ്ധി കൊണ്ടും മറ്റുള്ളവരെക്കാൾ ഒരു പടി മുകളിലായ ഒരു സ്ത്രീ എന്നാണ് ക്ലിയോപാട്രയെ നമ്മൾ പറയുന്നതും. അതുപോലെ പിന്നീട് കരുത്തരായ സ്ത്രീ കഥാപാത്രങ്ങളെയൊക്കെ കണ്ടിട്ടുള്ളത് ജെയിംസ് ബോണ്ട് ചിത്രങ്ങളിലാണ്. എന്നാൽ അങ്ങനെ യഥാർത്ഥ സ്ത്രീ കഥാപാത്രമുണ്ട് എന്നറിഞ്ഞാൽ നമ്മൾ ഞെട്ടും. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ എഫ് ബി ഐയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഇടമുള്ള ഒരു വനിതയാണ് ഈ ചിത്രത്തിലുള്ളത്. ക്രിപ്റ്റോ ക്വീൻ എന്ന് വിളിപ്പേരുള്ള ഇവർ ലോകമെമ്പാടുമുള്ള നിക്ഷേപകരിൽ നിന്നായി ഏതാണ്ട് മുപ്പത്തി ആറായിരം കോടി തട്ടിപ്പ് നടത്തിയ സ്ത്രീയാണ്. തട്ടിപ്പിന്റെ വ്യാപ്തി എത്രത്തോളമെന്ന് ഇനി പറയണ്ടല്ലോ. റുജ ഇഗ്നോട്ടോവ എന്ന നാൽപ്പത്തിനാലുകാരി അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് പോലും പിടികൊടുക്കാതെ നിലവിൽ ഒളിവിൽ കഴിയുകയാണ്. എന്താണ് റുജ ഇഗ്നോട്ടോവ ചെയ്തത്? ഭാവിയുടെ വാഗ്ദാനമായാണ് ക്രിപ്റ്റോ കറൻസികൾ അറിയപ്പെടുന്നത്. ഒരു പ്രമുഖ രാജ്യത്തിന്റെയും കേന്ദ്ര ബാങ്കിന്റെയും ഒന്നും തന്നെ പിന്തുണ കൂടാതെ അതിവേഗം പ്രശസ്തി ആർജിക്കാൻ ഈ ടെക്നോളജിക്ക് സാധിക്കുകയും ചെയ്തു. കോടീശ്വരന്മാരെ സൃഷ്ടിക്കുന്നതിനൊപ്പം തന്നെ വലിയ വിവാദ നായകന്മാരെയും നായികമാരെയും ഒക്കെ സൃഷ്ടിക്കാൻ ക്രിപ്റ്റോ കറൻസിക്കായി എന്നുള്ളതാണ് വസ്തുത. പണം ലഭിച്ചവരെക്കാൾ കൂടുതലുണ്ട് പണം പോയവർ. അങ്ങനെ ഒരു കാലത്ത് ഒരു ക്രിപ്റ്റോ കറൻസി കമ്പനിയുടെ മേധാവിയായിരുന്നു ഈ ഇഗ്നോട്ടാവ. തന്റെ കമ്പനിയായ വൺ കോയിൻ വഴി നാല് ബില്യൺ ഡോളറിലധികം തട്ടിപ്പ് നടത്തി എന്നാണ് കണ്ടെത്തൽ. അതായത് മുപ്പത്തി ആറായിരത്തിലധികം കോടി രൂപയുടെ തട്ടിപ്പ്. രണ്ടായിരത്തി പതിനാലിലാണ് ഇഗ്നോട്ടോവ സ്വയം വികസിപ്പിച്ചെടുത്ത ക്രിപ്റ്റോ കറൻസിയായ വൺ കോയിൻ ഉപയോഗിച്ച് വിപണികളിൽ കളിച്ചത്. ബിറ്റ് കോയിൻ ആയിരുന്നു അന്നത്തെ പ്രധാന എതിരാളി. രണ്ടായിരത്തി പതിനാറിൽ അവർ ലണ്ടനിലെ വെംബ്ലി അരീനയിലെ വേദിയിലെത്തി വളർന്നു വരുന്ന ക്രിപ്റ്റോ കറൻസി വിപണിയിൽ ബിറ്റ് കോയിന്റെ എതിരാളിയായി തന്റെ വൺ കോയിനെ പ്രൊമോട്ട് ചെയ്തു. വളരെ കുറഞ്ഞ സമയം കൊണ്ട് യു എസ് ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള മൂന്ന് ദശലക്ഷം വ്യക്തികളിൽ നിന്ന് നിക്ഷേപം നേടാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു. എന്നാൽ നിക്ഷേപകരും വിപണികളും കാര്യം മനസ്സിലാക്കുന്നതിന് മുൻപ് ഇഗ്നോട്ടോവ പണി പറ്റിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ ഗ്രീസിൽ നിന്ന് അവർ അതിവിദഗ്ധമായി അപ്രത്യക്ഷയായി. തുടർന്ന് യു എസ് അധികൃതർ അവളെ അറസ്റ്റ് ചെയ്യാൻ വാറണ്ടും പുറപ്പെടുവിച്ചു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ബൾഗേറിയൻ മാഫിയയുമായി സഹകരിച്ചാണ് ഇഗ്നോട്ടോവ വൻ തട്ടിപ്പ് പദ്ധതി ആസൂത്രണം ചെയ്തെന്ന് ആരോപിക്കപ്പെടുന്നുണ്ട്. ശതകോടിക്കണക്കിന് ഡോളർ കബളിപ്പിച്ചത് കൂടാതെ കൂട്ടാളികൾക്ക് വഴിവിട്ട സഹായങ്ങൾ വാഗ്ദാനം ചെയ്തതായും സാമ്പത്തിക ക്രമക്കേട് നടത്തിയതായും വലിയ ആരോപണങ്ങളും ഇഗ്നോട്ടോവയ്ക്കെതിരെയുണ്ട്. ആദ്യകാല നിക്ഷേപകർക്ക് പുതിയ നിക്ഷേപകരെ റിക്രൂട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന മണി ചെയിൻ മാതൃകയാണ് ഇവർ പൂർണ്ണമായും പിന്തുടർന്നിരുന്നത്.
ആദ്യകാല നിക്ഷേപകരെ ആകർഷിക്കാൻ വലിയ അളവിൽ ആദായവുമൊക്കെ നൽകിയിരുന്നു. മികച്ച വിദ്യാഭ്യാസം, തൊഴിൽ പരിചയവുമൊക്കെയുള്ള ഒരു വ്യക്തിയാണ് ഇഗ്നോട്ടാവ എന്നത് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ അനുഭവ സമ്പത്ത് ആളുകളെ കയ്യിലെടുക്കാൻ അവർ വിനിയോഗിക്കുകയും ചെയ്തു. ഇഗ്നോട്ടാവയെ കാണാതായതിനു ശേഷം ഒരു വിവരവും ഇതുവരെ അധികൃതർക്കില്ല. ഒരുപക്ഷെ അവർ രൂപമാറ്റത്തിന് വിധേയമായിരിക്കാം എന്ന ചില റിപ്പോർട്ടുകളുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് തലയ്ക്ക് കോടികൾ പ്രഖ്യാപിച്ച് എഫ് ബി ഐ മുന്നോട്ട് വന്നത്. അങ്ങനെ എഫ് ബി ഐയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലും കയറിപ്പറ്റിയിരിക്കുകയാണ്. ഇന്ന് എഫ് ബി ഐ തേടുന്ന ഏറ്റവും വലിയ പത്ത് ക്രിമിനലുകളിൽ ഒരാളാണ് ഈ ഇഗ്നോവാട്ട.